അപ്പൊ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഫുൾ എനർജി ആയിട്ട് വന്നിക്കാണ്. നമ്മുടെ ഇന്ന് ഏഴാമത്തെ നോമ്പ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി എണീച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം നാല് നാൽപ്പതായിട്ടോ. നമ്മൾ കുറച്ച് സമയം എടുത്ത് എണീച്ചിട്ട് മുഖമൊക്കെ കഴുകി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണമല്ലോ. അപ്പോൾ പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഏത് മോഡൽ എടുക്കണം തീരുമാനിച്ച് അവസാനം ഫൈനലി ഏഴ് അങ്ങോട്ട് എടുത്തു. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, അതായത് റമദാൻ വ്ളോഗിൻ്റെ ഏഴാമത്തെ ദിവസമായി ഇന്നത്തെ എല്ലാ വീഡിയോയിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രത്യേക സ്വാഗതമാണ്. നമ്മൾ അങ്ങനെ ഇന്ന് തുടങ്ങാൻ പോവാണ് നമ്മുടെ ഏഴാമത്തെ റമദാൻ വ്രതത്തിൻ്റെ ഏഴാമത്തെ അത്താഴത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് അപ്പോൾ ഉള്ളത്. ഇനി കഴിക്കുക, ഭക്ഷ പതിവ് പോലെ തന്നെ ഭക്ഷണം കഴിക്കുക. ഇന്ന് നമുക്ക് ദോശ തന്നെയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ദോശ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക. കഴിക്കണമെന്ന് കാണിക്കണില്ല, എല്ലാ ദിവസവും ഇപ്പം നമ്മളിങ്ങനെ കാണിക്കണത് ശരിയല്ല, ഏർപ്പാടല്ലല്ലോ. അപ്പൊ ഗൈസ്, നമ്മളത് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. പരിശുദ്ധമായ പുണ്യമാസം റമദാനിൽ നോമ്പെടുക്കുന്ന എല്ലാവർക്കും ഈ ചൂടിനെ തരണം ചെയ്ത് നോമ്പെടുക്കാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഇനി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് സുബഹി നിസ്കരിക്കുക, ഓതാണെങ്കിൽ കുറച്ച് ഓതുക. അങ്ങനെ ഓതി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിടന്നുറങ്ങും കുറച്ച് നേരം. പിന്നെ ഒരു പത്തോ ഒമ്പതരക്കൊക്കെ എണീച്ചിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ വ്ളോഗ്. ഇന്ന് എന്തൊക്കെ പ്ലാനിങ് ഒന്നുമില്ല, എന്തൊക്കെ സംഭവിക്കുന്നത് അതൊക്കെ നിങ്ങളെയും കൂടി കാണിച്ചു തരും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും ഈ റമദാൻ വ്രതത്തിന്റെ ഏഴാം ദിവസമായി ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. And keep watching every videos my home page. English പറഞ്ഞുകൊണ്ട് ഇനി എല്ലാം സീനാക്കണ്ട ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ ലൈവൊക്കെ എന്താ രാത്രി പോയി പന്ത്രണ്ടര മണി വരെ ലൈവ് പോയായിരുന്നു. അതങ്ങനെ കഴിഞ്ഞു. ഇന്നിപ്പോ നമ്മൾ നീച്ചത് ഇപ്പൊ നാലര മണിക്ക് നീച്ചത്. റിയാനത്ത് നീച്ചത് കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം ഇപ്പൊ ഭക്ഷണം നേരെ കിച്ചൺ ഡൈനിൽ പോവുക, ഭക്ഷണം കഴിക്കുക. നമ്മൾ നമ്മളപ്പത്തേനും സുബൈ ബാങ്ക് കൊടുക്കുമായിരിക്കും. സുബൈ ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ നിസ്കരിച്ച് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബെസ്റ്റ് വീഡിയോ തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും തുടങ്ങിക്കോളിയും, നോമ്പെടുക്കുന്നവരൊക്കെ നോമ്പെടുത്തോളിയും, അല്ലാത്തവരൊക്കെ ഭക്ഷണം കഴിച്ച് സ്റ്റേ ബെറ്റർ ആയിട്ടിരിക്കുക. നമ്മൾ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടന്റ് അടങ്ങിയ, എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഫ്രൂട്ട്സും ഇതുപോലെ നല്ല വെള്ളം കുടിച്ചിട്ടൊക്കെ നോമ്പെടുക്കുക. മൂത്രമൊക്കെ എണീക്കുന്ന പേടിച്ചിട്ട് ഇനി വെള്ളം കുടിക്കാതിരിക്കണ്ട. ഡീഹൈഡ്രേഷൻ വന്നിട്ട് നമുക്ക് ഈ നോമ്പിനെ ബാധിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി തന്നെ നമുക്കപ്പം ഞങ്ങൾ പോയാലോ.
ഗൈസ്, നമ്മുടെ എ സി ഒരു രക്ഷയില്ല കേട്ടോ. ഫൈസൽ ഇത് ക്ലീൻ ചെയ്തപ്പോൾ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഗൈസ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ നിർത്തിച്ചിരിക്കുകയാണ്. ഇനി ചൂട് വരുമ്പോഴാ വിചാരിച്ച്. നമ്മുടെ നെസ്സും നെബുവാണ് കിടന്നുറങ്ങുന്നത്. നെബു അത്താഴം കഴിച്ചിട്ട് വേ വന്ന് കിടന്നിക്കണം. അവൻ എന്താ കഴിച്ചെന്ന് തന്നെ അറിയില്ല. അപ്പൊ നമ്മുടെ എ സി ഒരു സെറ്റും ഇല്ല ഗൈസ്. അടിപൊളി സർവീസ് ഫൈസലിന്. Thank you കേട്ടോ ഫൈസലെ. അപ്പൊ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ചു, രണ്ട് ദോശ കഴിച്ചു, ചിക്കൻ കറി ആയിരുന്നു. നോമ്പറക്കുമ്പോൾ ചിക്കൻ കറി ആയിരുന്നു, അത് കഴിച്ചു. പിന്നെ നമ്മൾ ഫ്രൂട്ട്സാണ് കഴിച്ചത്. കുറച്ച് ഓറഞ്ചും അതുപോലെ ബാക്കിൽ ലൈറ്റ് ചെയ്തിട്ടില്ല, അവരവിടെ ക്ലീനിങ് സെഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് ഇപ്പോൾ കൊടുക്കും, അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. കുറച്ച് ഫ്രൂട്ട്സും കഴിച്ചു, കുറച്ച് വെള്ളം, ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് മൂന്ന് ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ സെറ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെള്ളം, അതായത് വാട്ടർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം ഫുഡിൽ ഉൾപ്പെടുത്താൻ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി സുബൈ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നിസ്കരിക്കട്ടെ, ഓതെടുത്തിട്ട് ഓതായിരിക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നേരം വെളുത്തിട്ടായിരിക്കും വിശേഷങ്ങൾ ഉണ്ടാവുക. അപ്പോൾ സ്റ്റേ ട്യൂൺ, മറക്കണ്ട. നമ്മൾ ഏഴാമത്തെ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവരും പ്രത്യേകിച്ച് കാണാം. ഇപ്പൊ അങ്ങനെ സുബൈ ബാങ്ക് കൂടെ കൊടുത്തു. അപ്പോൾ നമ്മൾ കുറച്ച് സുന്നത്താക്കപ്പെട്ട തെറുവേക്ക തേച്ചു. നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. നമ്മളെന്തായാലും പള്ളിക്ക് പോകണ്ട, പള്ളിക്ക് പോയി വന്നാൽ ലേറ്റാവും കിടന്നുറങ്ങാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ എണീച്ചു, സമയം പത്തര മണി കഴിഞ്ഞു. നമ്മളിപ്പോൾ എണീച്ചിട്ട് കമ്പ്യൂട്ടറിൽ കുറച്ച് വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്യാനും അതുപോലെ കുറച്ച് വീഡിയോസ് പ്ലേലിസ്റ്റ് സെറ്റ് ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇരുന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഏഴാമത്തെ നോമ്പ് ഇന്ന് തുടങ്ങിയിട്ട് ഇവിടെ പത്തര മണി കഴിഞ്ഞു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് പുറത്ത്, ഫാൻ ഇട്ടിട്ടും കൂടി നമ്മൾ വേർക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പുതിയൊരു വീഡിയോസ് ഇന്ന് ഏഴാമത്തെ നോമ്പ് തുടങ്ങുകയാണ്. നമ്മൾ ചിലപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി പുറത്ത് പോകും. അതായത് നല്ല കഞ്ഞി കിട്ടുന്ന പള്ളിയുണ്ട്, അതല്ലെങ്കിൽ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് ഇന്ന് എന്തായാലും പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. മൊത്തമല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് വീഡിയോസ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കാണാം. ഇപ്പോൾ ഞാൻ എണീച്ചൊന്ന് കുളിച്ച് ഫ്രഷായി നിസ്കരിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അതിന് മുമ്പ് കുറച്ച് പണിയോട് തീർക്കട്ടെ, ബാങ്ക് കൊടുക്കാനായിക്കണ്. അപ്പത്തിനും അത് തീർത്തിട്ട് ഞാൻ എന്താ ഇപ്പോൾ വരാം. നമ്മൾ കുറച്ച് ചെയ്യാനുള്ള പണിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലേലിസ്റ്റും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്ലേലിസ്റ്റ് സെറ്റാക്കി ഉണ്ടായിരുന്നില്ല, അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അത് രാവിലെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അങ്ങനെ കാണാം അല്ലേ. അപ്പം എന്നാൽ നമ്മൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് തന്നെ വിചാരിച്ചിട്ട് കാണിച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഹലോ ഗായ്സ്, നമ്മൾ പ്ലേലിസ്റ്റൊക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു, കമ്പ്യൂട്ടറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, ലൊഹർ നിസ്കരിച്ച്. ലൊഹർ നിസ്കരിക്കാൻ സമയം ഇപ്പം മൂന്നര മണിയായി. പസറിനോട് അടുപ്പിച്ചാണ് നിസ്കരിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് മുകളിലേക്ക് ചീവി വെച്ചതായിരുന്നു ഒതുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തൗഫീഖിനൊന്ന് വിളിച്ച് നോക്കട്ടെ. നമ്മളിന്ന് പുറത്തത്തെ ഏതെങ്കിലും പുറത്തത്തെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായില്ല പുറത്തൊക്കെ പോയിട്ട്. നോമ്പ് തുടങ്ങിയതിന് ശേഷം നമ്മൾ പോയിട്ടില്ല.
അപ്പോൾ നമ്മളിന്ന് പുറത്തുനിന്ന് നോമ്പറക്കാന്ന് വിചാരിക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, സെറ്റായി. എസ് എസ് കാരും കൂടി കഴിഞ്ഞിട്ട് തോഫിക്കൊന്ന് വിളിച്ചോക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇന്നത്തെ നോമ്പ് തുറ പുറത്തുനിന്നാക്കാം. വീട്ടിലത്തെ വിശേഷങ്ങൾ വൈകുന്നേരത്ത് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ഇന്ന് നോമ്പ് ഏഴാണ്. അന്ന് അധികം ചൂടിന് അല്ലാണ്ടൊരു ചൂടില്ലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ വലിയ കഠിനമേറിയ ചൂടൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ലപോലെ ഇരിക്കുക, നോമ്പൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ടും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ആയിരിക്കണം വേട്ടാവളി ഇതുവരെ കുളിച്ചിട്ടില്ല, ലോഹർ നിസ്കരിച്ചിട്ടില്ല. അവനെ രണ്ടടി കൊടുത്തിട്ട് ഇപ്പോൾ വരാട്ടോ, നിസ്കരിപ്പിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ ഇപ്പോൾ കാണാം. ഈ അപ്പം നമ്മൾ പുറത്ത് പോയി നോമ്പ് തുറക്കാന്നുള്ളത് താൽക്കാലികമായിട്ട് നിർത്തി പോലെയാണ്. കാരണം തൗഫീക്കില്ല എന്ന് പറഞ്ഞാൽ തൗഫീക്കിന് ഭയങ്കര വയ്യായി കഴിഞ്ഞിട്ട് വീട്ടിൽ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഉമൈറിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാൻ വിചാരിച്ചിരിക്കുകയാണ്. ഉമൈർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഉമൈറിനെ കൊണ്ടാക്കാൻ റെയിൽവേ സ്റ്റേഷൻ വരെ പോവാം. അതും മൂഞ്ചി ഗൈസ്, ഉമൈറിനെ കൊണ്ടാക്കാന്നുള്ളത് മൂഞ്ചി പോയി. ഇനി ഞങ്ങൾ വേറെ എവിടേക്കെങ്കിലും പോകുമ്പോൾ നോക്കട്ടെ. ഗൈസ്, എന്തൊക്കെയാണ് പേര് പറയും? അബ്ബ കാണുന്നത്, അബ്ബാനോട് ഹായ് പറയും. ഹലോ ഗൈസ് പറയും. ഇതാണ് നമ്മുടെ ഇച്ചൊട്ടി, സുന്ദരി ഇച്ചൊട്ടി. ഇങ്ങോട്ട് വരും ഇസമോൾ, ഇങ്ങോട്ട് വന്നാണ് ഇസമോൾ ബിനു ജാസിർ. ആരുടെ വീഡിയോയിലെ പേര് നമ്മള്? ഹലോ ഗൈസ്, എങ്ങനെ പറയാ മുത്തപ്പ? ഹലോ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇവാനു, നമ്മുടെ സബ്സ്ക്രൈബറാണ്. സബ്സ്ക്രൈബർ. നോമ്പ് തുറക്കാൻ പോക്ക് ക്യാൻസൽ ആയത്, അതുപോലെ ഉമേറിനെ കൊണ്ടുപോകാൻ പോക്ക് ക്യാൻസൽ ചെയ്തു. ഇത് ഒരു കാര്യം നമുക്ക് നടന്നില്ല. ഉമേർ ലേറ്റ് ആയിട്ട് ബൈക്കിൽ പോയാൽ കാറിൽ പോയാൽ ട്രാഫിക് ആവുമെന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ വീട്ടിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നമ്മുടെ ഏഴാമത്തെ നോമ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കാൻ ഇനി ഏതാനും മണിക്കൂറുകളില്ല, രണ്ട് ഒന്നര മണിക്കൂർ കൂടി ബാക്കിയുള്ളൂ കേട്ടോ. അപ്പം നമുക്കതിലുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്യാം. ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വേഗം വരാം. അപ്പം ഗൈസ്, നമ്മൾ കുറച്ച് സ്നാക്സ് വാങ്ങാൻ വേണ്ടി പോവാണ്. സെൻറ്ററിൽ നമ്മൾ പതിനഞ്ച് ഐറ്റം സ്നാക്സ് കിട്ടുന്ന ഒരു കട ഉണ്ടല്ലോ, അവിടെ ഒന്ന് പോയി നോക്കട്ടെ. എന്നിട്ട് അവിടെ നിന്ന് ബാക്കി വിശേഷങ്ങൾ. നമ്മളെ റോഡിൽ കയറിയിട്ടുണ്ട്. സമയം ഇപ്പോൾ അഞ്ച് മണിയോടാവാനായിരിക്കുന്നു. ചൂട് വെയിലൊക്കെ കണ്ടു നോക്കിയത് മുമ്പ് പൊന്നു അസാധ്യ ചൂട് തന്നെ. പാലക്കാടാണ് ചൂടിന് ഏറ്റവും. അങ്ങോട്ട് ഒറ്റപ്പാലം, ഇങ്ങോട്ട് പാലക്കാട്. അപ്പം നമ്മളിങ്ങനെ പോണേണ്. നമ്മളെ പള്ളി ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരൊട്ടം കാണിച്ചു തന്നിട്ടൊക്കെ ഉണ്ട് പള്ളിയൊക്കെ. സ്നാക്സ് കട സെൻട്രലാണ്. സെൻട്രൽ പറഞ്ഞ കേൾക്കുമെന്ന് അറിയില്ല, എന്തായാലും കണ്ടിട്ട് വരും. കേസ്. അപ്പം നമ്മൾ വൈകുന്നേരത്തെ സ്നാക്സ് നമ്മളിന്ന് പോ നോമ്പ് തുറക്കാൻ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം എന്നാൽ പോട്ടെന്ന് വെച്ചാൽ നമ്മൾ മിനിയാന്നിട്ട സണ്ണി ലിയോണൊക്കെ കിട്ടുന്ന കടയിൽ പോയപ്പോൾ സ്നാക്സ് ഉണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി ഓഫ് സ്നാക്സ് ഉണ്ടായിരുന്നു. പറഞ്ഞു പത്ത് പന്ത്രണ്ട് ഐറ്റംസുകളൊന്നും ഇല്ല അവിടെ. ആകെ ഞാൻ പോയപ്പോൾ അഞ്ചോ ആറോ ഐറ്റംസുകളുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളല്ലാത്തതും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളവിടുന്ന് സമൂസ മേടിച്ചു. അതുപോലെ ചട്ടിപ്പത്തിരി ആയിരുന്നു, ചട്ടിപ്പത്തിരി മേടിച്ചു. പിന്നെ ഇരിക്കുന്നത് ബോണ്ട, മസാ, മുട്ട ബൊജ്ജി, അതങ്ങനത്തെ സാധനങ്ങളൊക്കെ, കിളി കിളിക്കൂട്, പിന്നെ മഞ്ഞ കളറിൽ കാണുന്നത് സ്വീറ്റ്സ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വില കുറച്ച് കൂടുതലാണ്. നമുക്ക് കുറച്ച് വാങ്ങുമ്പോഴത്തേനും നമുക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ അടുത്തൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അത് വാങ്ങിയിട്ട് ഇറങ്ങി പോരുന്നു.
നമ്മൾ രണ്ട് പതി മേടിച്ചു. യെസ്, രണ്ട് പേജ് മേടിച്ച് ഒന്ന് അപ്പുറത്ത് വീട്ടിലായിരുന്നു കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ടൈം ഇവിടെ അയക്കണം. നമ്മളിത് പുറത്ത് പോകണം പറഞ്ഞിട്ട് നടന്നില്ല, പോകാനും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ നോമ്പ് നമ്മൾ സ്പെഷ്യൽ നമ്മളെ കടയിൽ നിന്ന് വാങ്ങിച്ചതും അതുപോലെ ഇന്നിവിടെ ഉണ്ടാക്കിയ എന്തോ ഒരു സ്പെഷ്യലാണ്, പേരൊന്നും പറയാൻ പറ്റില്ല, പേര് കിട്ടിയിട്ടില്ല. പിന്നെ ജ്യൂസുകളുണ്ട്, പിന്നെ നല്ല വെള്ളം കാര്യമൊക്കെ സർവത്ത് ഇങ്ങനെ സീന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ സാധനങ്ങളൊക്കെ. അപ്പോൾ ബാങ്ക് കൊടുക്കും. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളിലേക്ക്. നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല. കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നല്ല വെള്ളം കുടിച്ചതുകൊണ്ട് നല്ല വിശപ്പ് വലിയല്ല. അപ്പോൾ ഗ്ലാസ് ചായ എടുത്തിട്ട് ഇങ്ങനെ കുടിക്കുക എന്ന് വിചാരിച്ചു. ചായ എടുത്തിട്ടുണ്ട്. അടിപൊളി ചായ കുടിച്ച് തലവേദനയൊക്കെ മാറി ക്ഷീണം മാറിയിട്ട് ഇനി കഴിക്കാൻ പറ്റൂല.
ആ കാക്ക ഈ കാക്ക മരത്തിമിലെന്താണ്?
എന്താണ്?
വെളുത്ത മാങ്ങ പെഴുത്ത മാങ്ങ കാശിന് രണ്ടാണ്.
എന്താണ്?
വാങ്ങിക്ക മോളെ വാങ്ങിക്ക മോളെ തൊണ്ടക്ക് രുചിയാണ്.
മോളെ എന്താണ്?
വാണ്ട കാക്ക വാണ്ട കാക്ക പള്ളക്ക് കേടാണ്.
അപ്പോൾ നമുക്കിന്ന് ചെറുപയർ മസാലക്കറിയായിട്ട് ഈ കാണുന്ന പോലെ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് തേങ്ങ ഇട്ട നൂലപ്പം, ഇടിയപ്പം എന്നൊക്കെ പറയും, നൂൽപുട്ട്. അത് അത് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കഴിക്കുന്നില്ല, ഇവർ കഴിക്കുന്ന വീഡിയോ എടുത്താനായിട്ട് നമ്മൾ പോരാ. ഗൈസ്, അപ്പോൾ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. സമയം എട്ടര മണി ആയിക്കുന്നത്. നമ്മൾ പുറത്ത് പോയിട്ട് അവിടെ എന്താ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് പത്തിരിപ്പാലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് നമുക്കത് കിട്ടുമോ നോക്കാം.
ഏരിയയിൽ വരും. ചതിച്ചു ആശാനെ നോക്ക്.
ഞങ്ങൾ പത്തിരിപ്പാല പോയപ്പോഴേ പത്തിരിപ്പാല പോയപ്പോൾ ഒരു സാധനം കിട്ടിയില്ല.
തൗഫീക്ക് ചതിച്ചു ആശാനെ.
എന്നാൽ നേരെ നമ്മൾ തിരിച്ച് ഒറ്റപ്പാലം ഈസ്റ്റപ്പാലത്ത് കുറേ കടകളുണ്ട്. ചെക്കന്മാരൊക്കെ പാടെ കൂടി തുടങ്ങിയ ഒരു കട ഉണ്ടായിരുന്നു. നമ്മുടെ അറേബ്യൻ ഹോട്ടലിൻ്റെയൊക്കെ സൈഡിലായിട്ട് ആ സ്നാക്സ് കട അതിൻ്റെ മുമ്പിലായിരുന്നു.
എന്തിനാണ് പോണിങ്ങനെ?
അപ്പോൾ കാർ ഇപ്പോഴത്തെ സൈഡിൽ നിർത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും പാടെ അങ്ങോട്ട് നടന്നു. നല്ല അടിപൊളിയായിരുന്നു. ഈ ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ മൊത്തം ഒരു ഏരിയ കേട്ടോ. അതായത് ആ അറ്റത്തുനിന്ന് ഈ അറ്റം വരെയും ഹോട്ടലുകളും അതുപോലെ സ്നാക്സ് കിട്ടുന്ന കടകളും അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ കടയാണ്.
അറേബ്യയിലൊരു ഭ്രാന്തായില്ലേ?
നമ്മളെ ഈ ഭാഗത്തൊന്നും ഇല്ല. ഈ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ പത്തിരിപ്പാല സൈഡിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരു സാധനമില്ല. അത് ഒരു സാധനം കിട്ടണമെന്നാണ് ഒരു സാധനം കിട്ടില്ല. അത് ഈ കടയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. മുളകിലുണ്ട് കലക്കിയിട്ട് കുത്തി കലക്കി വെച്ച കുറേ പൈനാപ്പിൾ, മാങ്ങ, പേരാച്ചെങ്കിൽ കുട്ടേട്ടന് അത്ര കുട്ടേട്ടനെന്ന് വെച്ചപ്പോൾ നമ്മളെ എന്താ പറയുക, ഇത് പൈനാപ്പിൾ കേട്ടോ. ഞാൻ വിചാരിച്ച് കുറച്ച് എരിവേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് തിന്ന് നോക്കിയപ്പോൾ എൻ്റെ പൊന്നു അന്തം കാണുന്ന എരിവ്. പിന്നെ സ്നാക്സും ഉണ്ട്. സ്നാക്സൊക്കെ കുറേ ബാക്കിയാക്കണം. നോമ്പ് കഴിഞ്ഞിട്ട് ഇത്ര ഇരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ തിരക്കില്ല എന്നായിരിക്കും അർത്ഥം.
ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, അണ്ടം കീറിപ്പോയി എരിവുകൊണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നോമ്പ്, ഇതൊക്കെ ഈ നോമ്പ് കാലത്ത് തന്നെ ഇങ്ങനെ വന്നിട്ട് തിന്നുന്നുണ്ട്. നമ്മൾ തിന്നാൻ പോയതല്ല, ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോയി. ഇതാണ് കുട്ടേട്ടൻ. കുട്ടേട്ടൻ നിന്നപ്പോൾ അതിൻ്റെ അപ്പുറം എരിവ്. എന്നാൽ പിന്നെ ഒരു വെള്ളം പറയാമെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളം പറഞ്ഞായിരുന്നു ഞാൻ. അവിടെ എരിവൊക്കെ കോമ്പൻസേറ്റ് ചെയ്യണമല്ലോ. ആ എടുക്കണ മുളക് വെള്ളം കലക്കിയിട്ടാണ് എനിക്ക് വെള്ളം തന്നത്. എൻ്റെ പൊന്നോ, എരിവോടെ എരിവ്. എന്താ പറയുക, ഇതിന് വേറെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇപ്പോൾ അതൊക്കെ കിട്ടുന്നില്ല. ഞങ്ങളത് അവിടുന്ന് കുടിച്ച് വില ഇത്തിരി ജാസ്തിയായിട്ട് ആ ഒരു പീസ് പൈനാപ്പിളിന് ഇരുപത് രൂപ, മുളക് കുത്തി കലക്കിയ മാങ്ങക്കും ഇരുപത് രൂപ, ആ വെള്ള ഡ്രിങ്കിന് നാൽപ്പത് രൂപ, നമ്മൾ എൺപത് രൂപ. അവൻ്റെ കൂടെ വന്ന ജാഫറിനൊന്നും ഈ മാതിരി ഐറ്റംസ് ഒന്നും വേണ്ട, അവന് വയറിന് പറ്റൂല കേട്ടോ, അവൻ കഴിച്ചില്ല. ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. ഇനിയിപ്പോൾ കഴിച്ച് നോക്കിയാൽ വയറിൻ്റെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാൻ തന്നെ അറിയണം. ഒരു രക്ഷയില്ല. വെള്ളച്ചെങ്കിൽ ഒടുക്കത്തെ എരിവ്, മാങ്ങ വെച്ചെങ്കിൽ അതിനേക്കാൾ എരിവ്. ഞങ്ങളതങ്ങനെ എന്തായാലും കഴിച്ചു, പൈസയും കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. വാങ്ങിയിട്ട് പെട്ടതാണ്, തിന്നിട്ട് കഴിയണമില്ല. ആൾക്കാർ ഇഷ്ടം പോലെ പാർസൽ വാങ്ങിയിട്ട് പോലും ഇതൊക്കെ തിന്നിട്ട് നാളെ എങ്ങനെ നോമ്പെടുക്കണ്ടേ ഗൈസ്? നിങ്ങൾ തന്നെ പറയാം. ഇതൊക്കെ കിഡ്നിക്ക് ഏറ്റവും വലിയ കേടാട്ടോ. എൻ്റെ പൊന്നോ, ആ മാങ്ങയും പൈനാപ്പിളും തിന്നിട്ട് ഊപ്പാട് പോയി. ഭക്ഷണം കഴിക്കാണ്ട് നേരെ വന്നിട്ട് തിന്നതാണ്. നമ്മൾ നോമ്പറക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. ചങ്ങായി ചതിച്ചു, ചങ്ങായി ആ ചങ്ങായി അച്ചതിയനാണ്, ചതിച്ചു പോയി. അപ്പോൾ ഞങ്ങളങ്ങനെ ഈസ്റ്റപ്പാലത്തേക്ക് വെറുതെ വണ്ടി എടുത്ത് വന്ന സമയത്ത് ഇവിടെ ഇതേപോലെ മാങ്ങ, എൻ്റെ പൊന്നോ മുളക് പൊടി കലക്കി ഉപ്പ് ഇട്ട് അതിനകത്ത് മാങ്ങി പൈനാപ്പിൾ ഇട്ടിട്ട് ഓരോരോ പേരും അസാധ്യ വിലയും. എന്തായാലും നോക്കിയാൽ ഒന്ന് മേടിച്ച് എരിവ് തരെ പോയിട്ട് ചുണ്ടൊക്കെ എരിഞ്ഞ് കത്താണ്. അപ്പം നമ്മൾ ഇന്നത്തെ റമദാൻ സെവൻ ഏഴാമത്തെ നോമ്പിൻ്റെ നോമ്പ് ഇവിടെ അവസാനിച്ച്, നോമ്പ് തുറക്കൽ അവസാനിച്ച്, അങ്ങനെ അത്താഴം മുതൽ ഇഫ്താർ വരെ എന്നുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നാളെ പുതിയ വീഡിയോസുമായി പുതിയ സെറ്റപ്പും എന്തൊക്കെയുള്ളതെന്ന് മുൻകൂട്ടി കാണാതെ എടുക്കുന്ന വീഡിയോസാണിത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. അസ്സലാമു അസ്സലാമു അലൈക്കും. ബൈ.